മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. അദ്ദേഹമാണ് അക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത്. അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും മെസ്സി വരണം എന്നുള്ളത് കേരളത്തിന്റെ ഒരു ആഗ്രഹമാണ്. അത് സാധ്യമാക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ശ്രമിക്കാം.
ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് നോക്കാനായിട്ട് കോൺഗ്രസ് സംസ്ഥാനത്തെ മുഴുവൻ ക്രമക്കേടുകളും പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം. അപ്പോൾ എന്താണ് അതിനോട് പ്രതികരിക്കുന്നത്?
അല്ല, അത് നമ്മൾ തന്നെ, ഞങ്ങളും ഇപ്പൊ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും പല സന്ദർഭത്തിലും വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമന രീതി, അതിനകത്തെ പ്രശ്നങ്ങൾ, അതെങ്ങനെ എക്സിക്യൂട്ടീവ് ഇലക്ഷൻ കമ്മീഷനായി മാറുന്നു, നമ്മുടെ ഭരണ സംവിധാനങ്ങളെല്ലാം അത്തരം മാറുന്നതിന്റെ അപകടം നമ്മുടെ നാട്ടിൽ ഇപ്പൊ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ executive legislature, executive election commission എന്ന രൂപത്തിലേക്ക് മാറുന്നു. അത് ജനാധിപത്യത്തിന്റെ അന്തസ്സത്തെ തകർക്കുന്നതാണ്. ഇക്കാര്യത്തിൽ വളരെ വിശദമായി തന്നെ CPM അതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ വിവരങ്ങളാണ് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ രാജ്യവ്യാപകമായി തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഇത്തരം കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടതുണ്ട്.
പിന്നെ ഈ police
BJP ക്രമക്കേട് നടത്തിയിട്ടുണ്ടെന്ന് ഇന്നലെ സുനിൽകുമാർ പറഞ്ഞിരുന്നു. അതിനെ അനുകൂലിച്ച് DCC president അടക്കം രംഗത്തെത്തിയിരുന്നു.
അതെ, നമ്മൾ തൃശ്ശൂരിലെ വിജയവും മറ്റു സ്ഥലങ്ങളിലെ കാര്യങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലുകൾ, വോട്ടർ പട്ടികയിലെ മാറ്റങ്ങൾ, ഇത് നേരത്തെ തന്നെ നമ്മളെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഒഴിച്ചു നിർത്തിയാൽ മറ്റു പല കേരളത്തിലും കുറേശ്ശെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മറ്റു പല സ്ഥലങ്ങളിലും വലിയ തോതിലുള്ള പണാധിപത്യം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ ആ നിഷ്പക്ഷത വീണ്ടെടുക്കേണ്ടത് ഒരു ഭരണഘടനാ സ്ഥാപനമെന്ന നിലയിൽ ജനാധിപത്യം നിലനിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള മുന്നുപാധിയാണ്.